അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, സമസ്ത കേരള ഇസ്ലാം വിദ്യാഭ്യാസ ബോർഡ് ആറാം ക്ലാസ്സിലേക്ക് തയ്യാറാക്കിയ lisanulquraan ഇന്റെ എട്ടാമത്തെ ചാപ്റ്ററാണ് വായിക്കുന്നത്. ലാ തംഷി ഫിൽ അർളി മർഹ, അഹങ്കാരത്തോടെ ഭൂമിയിൽ നീ നടക്കരുത് വരുന്ന പാഠം. പാഠത്തിൽ പറയുന്നത് ഈ എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ഉപേക്ഷിക്കുവാൻ ആവശ്യപ്പെടുന്നതിനെ സൂചിപ്പിക്കുന്നതാണ് നഹി എന്ന് പറയുന്നത്. ആ നഹിയാണ് നമ്മൾ രണ്ട് ആക്കി മാറ്റിയത്. ഒന്ന് നഹി ഹാലിർ, മറ്റൊന്ന് നഹി ഗായിബ്. സാന്നിധ്യത്തിലുള്ളവരോട് ഒരു കാര്യം നിരോധിക്കുക, അത് നഹി ഹാലിർ. നഹി ഗായിബ് എന്ന് പറഞ്ഞാൽ സാന്നിധ്യത്തിലില്ലാത്തവരോട് ഒരു കാര്യം നിരോധിക്കുക, ഇതിനാണ് നഹി ഗായിബ് എന്ന് പറയുന്നു. നമുക്കൊന്ന് എങ്ങനെയാ നഹി ഉണ്ടാക്കുന്നത്? മുളാരിയായ ഫീലിന് തുടക്കത്തിൽ ലാ കൊടുക്കുക, അവസാനത്തിൽ സുക്കൂൻ ചെയ്യുക. യഫ് അലു എന്നുള്ളത് നഹി എങ്ങനെയാണ്? ലാ യഫ് അൽ, ഇങ്ങനെയാണ് നഹി ഉണ്ടാക്കുന്നത്. നോക്കൂ, നമുക്ക് വായിക്കാം. ഖാല ലുഖ്മാൻ ഇബ്നിഹി വഹുവ യഇളുഹു, സതുപദേശം നൽകിക്കൊണ്ട് ലുഖ്മാൻ തന്റെ പുത്രനോട് പറഞ്ഞു, യാ ബുനയ്യ ലാ തുശ്രിക് ബില്ല, എന്റെ കുഞ്ഞു മകനെ അള്ളാഹുവിന് നീ പങ്കുകാരെ ചേർക്കരുത്. വലാ തുസഇർ ഖദ്ദക ലിന്നാസ്, അഹങ്കാരമുള്ളവനായി നിന്റെ മുഖം നീ തിരിച്ചു കളയുകയും ചെയ്യരുത്. വലാ തംശി ഫിൽ അർളി മർഹ, ഭൂമിയിൽ അഹങ്കാരത്തോടെ നീ നടക്കരുത്. വഖാല അല്ലാഹു തആല, അല്ലാഹു പറഞ്ഞു, വലാ യജ്രിമന്നകും ശനആനി ഖൗമിൻ അലാ അല്ലാ തഅദിലു, ഒരു വിഭാഗത്തോടുള്ള രോഷം അവരോട് നീതി പാലിക്കാതിരിക്കാൻ നിങ്ങൾക്ക് പ്രേരകമാകരുത്. യാ അയ്യുഹല്ലദീന ആമനു ലാ യസ്ഖർ ഖൗമിൻ ഖൗമിൻ, സത്യവിശ്വാസികളെ, ഒരു ജനത മറ്റൊരു ജനതയെ പരിഹസിക്കരുത്. വലാ തുജസ്സിസു വലാ യഗ്തബ് ബഅദുക്കും ബഅദ, നിങ്ങൾ ചാരപ്പണി നടത്തുകയോ നിങ്ങളിൽ നിന്ന് ചിലർ ചിലരെ പരദൂഷണം പറയുകയോ അരുത്. ഇവിടൊക്കെ നോക്കൂ, ഒരുപാട് റെഡ് കളറിൽ എഴുതിയ പദങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലെ. അൽ കലിമാത്തുൽ മുലവ്വന തുസമ്മ അഫ്ആലുൻ നഹി, ഈ നിറം കൊടുത്ത പദങ്ങൾക്കാണ് എന്ത് പറയുന്നത്? നഹി എന്ന് പറയുന്നത്. നിറം കൊടുത്ത വാക്കുകൾക്ക് അഫ്ആൽ നഹി അഥവാ നിരോധന ക്രിയകൾ എന്ന് പറയും. അന്നഹിയു മാ യദുല്ലു അലാ ത്വലബി തർക്കി അംരിൻ, ഒരു കാര്യം ഉപേക്ഷിക്കുവാൻ ആവശ്യപ്പെടുന്നതിന് സൂചിപ്പിക്കുന്നതാണ് നഹി. വഹുവ യുൻശഉ മിനൽ മുളാരിഇ ബിവളഇ ലാ ഫി അവ്വലിഹി വബിജസ്മി ആഖിരിഹി, മുളാരിയായ ഫീലിന്റെ ആദ്യത്തിൽ ലാ എന്ന ഹർഫിനെ ചേർത്തുകൊണ്ടും അവസാന അക്ഷരത്തിന്റെ സുക്കൂൻ ചെയ്തുകൊണ്ടുമാണ് നഹി ഉണ്ടാക്കുന്നത്. വന്നഹി നൗആനി. ഒന്ന് അന്നഹിയുൽ ഹാലിർ, നഹിയുൽ ഗായിബ്. നഹി രണ്ട് വിധമാണ്. ഒന്ന് അന്നഹിയുൽ ഹാലിർ, അഥവാ സാന്നിധ്യത്തിലുള്ളവരോട് ഒരു കാര്യം നിരോധിക്കുക. രണ്ട് അന്നഹിയുൽ ഗായിബ്, സാന്നിധ്യത്തില്ലാത്തവരോട് ഒരു കാര്യം നിരോധിക്കുക. അത്തസ്രീഫ് നമ്മൾ സർഫാക്കി നോക്കാം. മുഫ്രദ്, മുസന്ന, ജംഅ, അഥവാ ഏകവചനം, ദ്വിവചനം, ബഹുവചനം. ലാ യക്സിബ്, ലാ യക്സിബ, ലാ യക്സിബു.
യക്സിബ് അവൻ കളവ് പറയരുത്. മുഫ്രദ് മുദക്കർ ഗായിബ്. ലാ യക്സിബ അവർ രണ്ട് പേർ കളവ് പറയരുത്. മുഫ്രദ് മുസന്ന മുദക്കർ ഗായിബ്. ലാ യക്സിബു അവർ രണ്ടിൽ കൂടുതൽ പേർ കളവ് പറയരുത്. ജംഅ മുദക്കർ ഗായിബ്. ലാ തക്സിബ് അവൾ കളവ് പറയരുത്. മുഫ്രദ് മുഅന്നസ് ഗായിബ്. ലാ തക്സിബ അവർ രണ്ട് പേർ കളവ് പറയരുത്. മുസന്ന മുഅന്നസ് ഗായിബ്. ലാ യക്സിബ്ന അവർ കുറെ പേർ കളവ് പറയരുത്. ഇത് ജംഅ മുഅന്നസ് ഗായിബാണ്.
ലാ തക്സിബ് നീ കളവ് പറയരുത്. മുഫ്രദ് മുദക്കർ ഹാലിർ. ലാ തക്സിബ നിങ്ങൾ രണ്ട് പേർ കളവ് പറയരുത്. മുസന്ന മുദക്കർ ഹാലിർ. ലാ തക്സിബു നിങ്ങൾ ആരും കളവ് പറയരുത്. ജംഅ മുദക്കർ ഹാലിർ. ലാ തക്സിബി നീ കളവ് പറയരുത്. പെണ്ണിനോടാ പറയുന്നത്. മുഫ്രദ് മുഅന്നസ് ഹാലിർ. ലാ തക്സിബ നിങ്ങൾ രണ്ട് പേർ കളവ് പറയരുത്. മുസന്ന മുഅന്നസ് ഹാലിർ. ലാ തക്സിബിന നിങ്ങൾ ആരും കളവ് പറയരുത്. ജംഅ മുഅന്നസ് ഹാലിർ. ഇങ്ങനെയാണ് പറയാ. മുഫ്രദ് മുസന്ന ജംഅ കൂട്ടി പറയുകയാണെങ്കിൽ ഇങ്ങനെയാണ് ചേർത്ത് പറയേണ്ടത്. അംസിലത്തിൽ നഹി നഹിക്കുദാർ നോക്കൂ. ജലസ യജ്ലിസു, ലാ യജ്ലിസ് ലാ തജ്ലിസ്. ജലസ ഫീൽ മാളി, യജ്ലിസു ഫീൽ മുളാരി. ലാ യജ്ലിസ് നഹി ഗായിബിന് ഉദാഹരണം, അവൻ ഇരിക്കരുത്. ലാ തജ്ലിസ് നീ ഇരിക്കരുത്, നഹി ഹാലിർ ഉദാഹരണം. അപ്പോ ജലസ അവൻ ഇരുന്നു, യജ്ലിസു അവൻ ഇരിക്കും, ലാ യജ്ലിസ് അവൻ ഇരിക്കരുത്, ലാ തജ്ലിസ് നീ ഇരിക്കരുത്. മാളി മുലാരി നഹി ഗായിബ് നഹി ഹാലിർ. ഇങ്ങനെയാണ് എല്ലാം. ദഹബ അവൻ പോയി, യദ്ഹബു അവൻ പോകും, ലാ യദ്ഹബ് അവൻ പോകരുത്, ലാ തദ്ഹബ് നീ പോകരുത്. നളറ അവൻ നോക്കി, യൻളുർ അവൻ നോക്കും, ലാ യൻളുർ അവൻ നോക്കരുത്, ലാ തൻളുർ നീ നോക്കരുത്. മഷ അവൻ നടന്നു, യംഷി അവൻ നടക്കും. ലാ യംഷി അവൻ നടക്കരുത്. ലാ തംഷി നീ നടക്കരുത്. വള അവൻ വെച്ചു, യള അവൻ വെക്കും. ലാ യള അവൻ വെക്കരുത്. ലാ തളഉ നീ വെക്കരുത്. ഖാല പറഞ്ഞു, യഖൂൽ അവൻ പറയും. ലാ യഖുൽ അവൻ പറയരുത്. ലാ തഖുൽ നീ പറയരുത് എന്നിങ്ങനെ അർത്ഥം വരാം. ഇനി നമുക്ക് thadreebath വായിക്കാം. യാ വലദി ലാ തക്ദിബ് അബദ, കുട്ടി നീ ഒരിക്കലും കളവ് പറയരുത്. ലാ തക്ദിബ് എന്നുള്ളത് നഹി ഹാലറാണ്, മുഫ്രദ് മുദക്കർ ഹാലറാണ്. അത്താലിബു ലാ യൽഅബു വഖ്ത ദറസ്, വിദ്യാർത്ഥി പഠന സമയത്ത് കളിക്കരുത്. ലാ യക്ദി ലാ യൽഅബ് എന്നുള്ളത് മുഫ്രദ് മുദക്കർ ഗായിബാണ്. യാ ബനാത്തി ലാ തക്ഷിഫ്ന റുഊസകുന്ന, എന്റെ പെൺകുട്ടികളെ നിങ്ങൾ തലകൾ തുറന്നിടരുത്. ലാ തക്ഷിഫ്ന ജംഅ മുഅന്നസ് ഹാദിറാണ്. യാ ഉഖ്തി ലാ തബ്കി, എന്റെ സഹോദരി നീ കരയരുത്. മുഫ്രദ് മുഅന്നസ് ഹാദിർ. അൽ മരീലു ലാ യത്റുക് സ്വലാത്തൻ, രോഗി നിസ്കാരം ഒഴിവാക്കരുത്. മുഫ്രദ് മുദക്കർ ഗായിബ്. നുജീബ് ഉത്തരം എഴുതാം. ചോദ്യം ഒന്ന്, കൈഫ യുകവ്വിനു നഹിയുൽ ഹാദിറി മിൻ തസിനു, തസിൻ എന്ന ക്രിയയിൽ നിന്ന് നഹിൽ ഹാദിർ എങ്ങനെ എടുക്കും? ഉത്തരം യകൂനു നഹിൽ ഹാദിർ മിൻ തസിൻ ബിവളഇ ലാ ഫി അവ്വലിഹി വബിജസ്മിൽ ആഖിരി. എന്താ അതിന്റെ അർത്ഥം? തസിൻ എന്ന ക്രിയയുടെ ആദ്യത്തിൽ ലാ കൊടുത്തിട്ട് അവസാനത്തിന് സുക്കൂൻ ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, കൈഫ യുൻഷഉ നഹിൽ ഗായിബ് മിൻ യക്തുബ്, യക്തുബ് എന്ന ക്രിയയിൽ നിന്ന് നഹിൽ ഹാദിർ എങ്ങനെ എടുക്കും? ഉത്തരം യുൻഷഉ നഹിൽ ഗായിബ് മിൻ യക്തുബ് ബിവളഇ ലാ ഫി അവ്വലിഹി വബിജസ്മിൽ ആഖിരി. യക്തുബ് എന്ന ക്രിയയിലെ ആദ്യത്തിൽ ലാ കൊടുത്തിട്ട് അവസാനത്തെ സുക്കൂൻ ചെയ്യുക. മൂന്നാമത്തെ ചോദ്യം, അന്നഹി നൗആനി മാഹുമാ, നഹി രണ്ട് വിധമുണ്ടവയവ. ഒന്ന് നഹിൽ ഹാദിർ, മറ്റൊന്ന് നഹിൽ ഗായിബ്. നുഅരിബ് അറബിയിൽ എഴുതാനാണ്. എന്റെ സഹോദര നീ ഒരിക്കലും കളവ് പറയരുത്. ഇങ്ങനെ അറബി പറയും, യാ അഖി ലാ തക്ദിബ് അബദ. രണ്ടാമത്ത്, വിദ്യാർത്ഥികളെ നിങ്ങൾ ഉസ്താദിന്റെ മുമ്പിൽ നടക്കരുത്. യാ തുല്ലാബ് ലാ തംഷു അമാമൽ ഉസ്താദി. ഇങ്ങനെയാണ് നഹി ഹാദിറും നഹി ഗായിബും മനസ്സിലാക്കാൻ അല്ലാഹു നമുക്കൊക്കെ അത് തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.